ആരാരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന ചരിത്ര അവശേഷിപ്പാണ് കല്ലാർകുട്ടിക്ക് സമീപത്തുള്ള തോട്ടാപ്പുര. പവർ ഹൗസിന്റെയും അണക്കെട്ടിന്റെ നിർമ്മാണകാലത്ത് പാറ പൊട്ടിക്കുന്നതിനും മറ്റുമുള്ള മരുന്നും അനുബന്ധ ഉപകരണങ്ങളും സൂക്ഷിച്ചിരുന്ന തോട്ടാപ്പുരയുമായി ബന്ധപ്പെട്ട് പിന്നീട് കല്ലാർകുട്ടിയുമായി ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്തിന്റെ പേര് തന്നെ തോട്ടാപ്പുരയെന്നായി മാറുകയായിരുന്നു. ഒറ്റനോട്ടത്തിൽ തോട്ടാപ്പുരയിൽ കാണുന്ന വലിയ പാറക്കടിയിൽ ചരിത്രം അവശേഷിപ്പിച്ച ഒരു നിർമ്മിതി ഉണ്ടെന്ന് അധികമാർക്കും അറിവില്ല. കല്ലാർകുട്ടി വെള്ളത്തൂവൽ റോഡ് കടന്നു പോകുന്നത് പാറയ്ക്കുള്ളിലെ ഈ ചരിത്ര അവശേഷിപ്പിന്റെ മുകളിലൂടെയാണ്. പാതയോരത്ത് നിന്നും പടിക്കെട്ടുകൾ ഇറങ്ങി താഴ്ഭാഗത്തെത്തിയാൽ മീറ്ററുകളോളം ഉള്ളിലേക്ക് പാറ തുരന്ന് നിർമ്മിച്ചിട്ടുള്ള വലിയൊരു തുരങ്കം കാണാം. തുരങ്കത്തിനുള്ളിലൂടെ സഞ്ചരിച്ചാൽ മീറ്ററുകൾക്കപ്പുറം ഉപകരണങ്ങൾ സൂക്ഷിച്ചിരുന്ന വിശാലമായ വലിയ രണ്ട് മുറികൾക്കുള്ളിലെത്തും. ചരിത്രമുറങ്ങുന്ന തോട്ടാപ്പുരയെ പ്രാധാന്യം നൽകി സംരക്ഷിച്ച് വിനോദസഞ്ചാരവുമായി ബന്ധിപ്പിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഇതുപോലൊരു കാഴ്ച കാണുവാൻ നമ്മുടെ കേരളത്തിൽ മറ്റെങ്ങുമില്ല. അത്രയ്ക്ക് മനോഹരമാണത്. ഒരു പാറയുടെ ഉള്ളിൽ 100-200 മീറ്റർ ഉള്ളിലേക്ക് കയറി ചെന്ന് രണ്ടറകളായി പിരിയുന്ന ആ മനോഹരമായ കാഴ്ച, അത് സഞ്ചാരികൾക്കായിട്ട് തുറന്നു കൊടുക്കണം. വെള്ളത്തൂവൽ പഞ്ചായത്ത് അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് വെച്ചേക്കുക. ഫണ്ടിടാനും ഞങ്ങൾ തയ്യാറാണ്. അതിനുവേണ്ടി എന്ത് കാര്യം ചെയ്യാനും തയ്യാറാണ്. പക്ഷേ അത് ഞങ്ങൾക്ക് വിട്ടുതരണം. ഈ അവിടെ കിടന്ന് നശിച്ചു പോകുന്നതിലൊക്കെ എത്രയോ നല്ലതാണ്. കോടിക്കണക്കിന് രൂപ ഖജനാവിലേക്കും പഞ്ചായത്തിനും കിട്ടുന്ന ഒരു വലിയ പദ്ധതി. നാടിനാകെ വികസനമുണ്ടാകും. ഈ മേഖലയ്ക്കാകെ ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ ടൂറിസം ബേസായിട്ട് അത് മാറും.
നിലവിൽ തോട്ടാപ്പുര അവഗണനയ്ക്ക് നടുവിലാണ്. കൂരാക്കുരിരുട്ട് നിറഞ്ഞ ഗുഹയ്ക്കുള്ളിൽ വവ്വാലുകൾ സ്വൈര്യവിഹാരം നടത്തുകയാണ്. പ്രവേശന കവാടത്തിൽ ചെളിയും വെള്ളക്കെട്ടുമാണ് നിലവിലുള്ളത്. ബന്ധപ്പെട്ട വകുപ്പുകൾ ചരിത്ര പ്രാധാന്യം നൽകി തോട്ടാപ്പുരയ്ക്ക് സംരക്ഷണമൊരുക്കിയാൽ വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനാകും. പ്രവേശന ഫീസ് ഏർപ്പെടുത്തിയാൽ മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുന്നതിനപ്പുറം ചരിത്രമുറങ്ങുന്നൊരു നിർമ്മിതിക്ക് അർഹമായ പരിഗണനയും ലഭിക്കും. പാതയോരത്ത് നിന്നും ഇവിടേക്കെത്താനുള്ള പടിക്കെട്ടുകളിലെ അറ്റകുറ്റപ്പണികൾ നടത്തുകയും വിളക്കുകൾ ക്രമീകരിച്ച് തോട്ടാപ്പുരയുടെ ഉൾവശം പ്രകാശമാനമാക്കുകയും ചെയ്താൽ ഈ ചരിത്ര അവശേഷിപ്പിനെ സഞ്ചാരികൾക്ക് അനുഭവവേദ്യമാക്കാം. പ്രവേശന കവാടം കൂടി ആകർഷണീയമാക്കിയാൽ പ്രദേശത്തിന്റെ വിനോദസഞ്ചാര സാധ്യതയ്ക്ക് ഇത് വഴി തുറക്കും. S Selvaraj, news bureau, Adimaly.